കീർത്തനം നൂറ്റിയെട്ടാം അദ്ധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ഞാൻ പാടും എൻ്റെ മനം കൊണ്ട് ഞാൻ കീർത്തനം പാടും വീണേയും കിന്നരവുമായുള്ളവേ ഉണരുവിൻ ഞാൻ അധികാലത്ത് ഉണരും ഇടയിൽ ഞാൻ നിനക്ക് സ്വോം ചെയ്യും ജാതികളുടെ മധ്യം ഞാൻ നിനക്ക് കീർത്തനം പാടും നിന്റെ ദയ ദയാ ആകാശത്തിന് വലുതാകുന്നു നിന്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു ദൈവമേ നീ ആകാശത്തിന് മീരെ ഉയർന്നിരിക്കണമേ നിന്റെ മഹത്വം സർവഭൂമിക്ക് മീരെ തന്നെ നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈകൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരം വരളമേ ദൈവം തന്റെ വിശുദ്ധിയിൽ അരളിച്ചതുകൊണ്ട് ഞാൻ ആനന്ദിക്കും ഞാൻ സഗമിനെയും ഭാഗിച്ചു സുഹോത്താഴ്വരെ അളക്കും ഇലയാത്ത് എനിക്കുള്ളത് മനസ്സേം എനിക്കുള്ളത് എത്രയും എന്റെ തലക്കോരികയും യഹുദ എന്റെ ചെങ്കോലുമാകുന്നു മോവാവ് എനിക്ക് കഴുകാനുള്ള വട്ടക ഏതോമിൽ മേൽ ഞാൻ എന്റെ ചെരുപ്പെറിയും ഫിലിസ്ത ദേശത്തിന്മേൽ ഞാൻ ജയഹോഷം കൊള്ളും ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും ഏതോമിലേക്ക് എന്നെ ആർ വഴി നടത്തും ദൈവമേ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞില്ലയോ ദൈവമേ നീ ഞങ്ങളുടെ സൈന്യങ്ങൾ കൂടെ പുറപ്പെടുന്നതുമില്ല വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ മനുഷ്യന്റെ സഹായം വൃത്തമല്ലോ ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും അവൻ തന്നെ നമ്മുടെ വൈരികളെ മതിച്ചു കളിയും